നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് ആദ്യം ആരോപിക്കുന്നത് ദിലീപിന്റെ ആദ്യ ഭാര്യ കൂടിയായ നടി മഞ്ജു വാര്യറായിരുന്നു. ആക്രമിക്കപ്പെട്ട നടിയുടെ അടുത്ത സുഹൃത്തു കൂടിയാണ് മഞ്ജു. നടി ആക്രമിക്കപ്പെട്ടതിന്റെ അടുത്ത ദിവസം കൊച്ചിയിലെ ദർബാർ ഹാളിൽ ചേർന്ന സിനിമാ പ്രവർത്തകരുടെ പ്രതിഷേധ കൂട്ടായ്മയിലായിരുന്നു മഞ്ജു ഗൂഢാലോചന ആരോപിച്ചത്. ഇതിന് പിന്നാലെയാണ് ചർച്ചകൾ ദിലീപിലേക്ക് എത്തിയത്. മറുനാടൻ മലയാളി അടക്കം ദിലീപിന്റെ പങ്ക് അന്വേഷിക്കേണ്ടതിന്റെ ആവശ്യകത ചർച്ചയാക്കി. പക്ഷേ അന്നാരും ദിലീപിനെ തൊട്ടില്ല. പക്ഷേ മഞ്ജുവിന്റെ ആ പ്രസ്താവന ദിലീപിനെ ഏറെ ചിന്തിപ്പിച്ചു. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം dileep SMS അയച്ചത്. തെറ്റ് ചെയ്യാത്ത ഞാൻ സമ്മർദ്ദത്തിൽ എന്നായിരുന്നു ആ സന്ദേശം. 2017 ഫെബ്രുവരി 18-ന് കേരളം ഉണർന്നത് ഞെട്ടിപ്പിക്കുന്ന വാർത്ത കേട്ടാണ്. തെന്നിന്ത്യയിലെ തന്നെ സൂപ്പർ താരമായ നായികയെ കൊച്ചിയിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയി ഓടുന്ന വാഹനത്തിൽ വെച്ച് ക്രൂര പീഡനത്തിനിരയാക്കിയെന്ന വാർത്ത. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അക്രമികൾ പിടിയിലായി. ജൂൺ 28-ന് കേസുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപിനെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ കേരളം വീണ്ടും ഞെട്ടി. ജൂലൈ 10-ന് dileep അറസ്റ്റ് ചെയ്യപ്പെട്ടു. രാജ്യത്ത് തന്നെ ആദ്യമായി കേൾക്കുന്ന കൊട്ടേഷൻ നൽകി പീഡിപ്പിക്കുക എന്നുള്ള ആരോപണം ദിലീപിനെതിരെ വന്നു. കേസിലെ എട്ടാം പ്രതിയായി dileep ഗൂഢാലോചന നടത്തി കൊട്ടേഷൻ കൊടുത്ത് നടിയെ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തിയെന്നാണ് പ്രോസിക്യൂഷൻ വാദം. ഈ വാദത്തിന് ബലം നൽകുന്നതായിരുന്നു പിണറായിക്ക് dileep അയച്ച സന്ദേശമെന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. ഏതായാലും ആ സന്ദേശം dileep അയക്കാൻ കാരണം മഞ്ജു വാര്യരുടെ വാക്കുകളാണ്. താരസംഘടനയായ അമ്മയും ഫെഫ്കയുമായിരുന്നു ആ പ്രതിഷേധ പരിപാടിയുടെ സംഘാടകർ. ഒരുപാട് സങ്കടത്തോടെയും അതിലേറെ രോഷത്തോടെയുമാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ വന്നിരിക്കുന്നത്. വാക്കുകളിൽ കൂടി പറയാൻ പറ്റുന്ന വികാരമാണെന്ന് തോന്നുന്നില്ല. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനാണ് ഈ അനുഭവം വന്നിരിക്കുന്നത്. ഇന്നലെ ഞങ്ങൾ ആ കുട്ടിയെ പോയി കണ്ടു. ഈ സാഹചര്യത്തെ ആ കുട്ടി നേരിട്ട മനോധൈര്യത്തെയും സമചിത്തതയെയും കണ്ട് ഞാൻ പോലും അത്ഭുതപ്പെട്ടു. അതിൽ അവളെക്കുറിച്ച് ഓർത്ത് എനിക്ക് ഏറ്റവും അഭിമാനമുണ്ട്. ഈ ഒരു സാഹചര്യം ഇന്നൊരു അറിയപ്പെടുന്ന വ്യക്തിക്ക് മാത്രമല്ല, ഏതൊരു പെൺകുട്ടിക്കും ഈ ഒരു സാഹചര്യം ഉണ്ടാവരുതെന്നാണ് ഒരു സ്ത്രീ എന്ന നിലയിൽ എൻ്റെ പ്രാർത്ഥന. ഇവിടെ ഇരിക്കുന്ന ഞങ്ങളിൽ പലരെയും പല അർദ്ധരാത്രികളിലും അസമയങ്ങളിലും വീടുകളിൽ സുരക്ഷിതരായി കൊണ്ടുചെന്നാക്കിയിട്ടുള്ള ഡ്രൈവർമാരുണ്ട്. അതുകൊണ്ട് എല്ലാ സഹപ്രവർത്തകരെയും അങ്ങനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണ പിന്തുണ നൽകുക എന്നതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക. അതുമാത്രമല്ല, ഒരു സ്ത്രീക്ക് വീടിന് അകത്തും പുറത്തും അവൾ പുരുഷന് നൽകുന്ന ബഹുമാനം അതേ അളവിൽ തിരിച്ചു കിട്ടാനുള്ള അർഹത ഒരു സ്ത്രീക്കുണ്ട്. ആ ഒരു സന്ദേശമാണ് ഞാനിവിടെ എല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ സമൂഹത്തിന് എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്നായിരുന്നു മഞ്ജു വാര്യരുടെ യോഗത്തിലെ പ്രസംഗം. സിനിമയിലെ വനിതാ കൂട്ടായ്മ അടക്കം പിന്നീടുണ്ടായി. പിന്നീട് മഞ്ജു ആ സംഘവുമായി തെറ്റിയെന്നത് മറ്റൊരു വസ്തുതയാണ്. നടിയെ ആക്രമിച്ച കേസിലെ അന്തിമ വിധി തിങ്കളാഴ്ച വരാനിരിക്കെ വിചാരണ കോടതിയിൽ നടന്ന പ്രോസിക്യൂഷൻ വാദങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കാവ്യ dileep ബന്ധം പുറത്തറിയിച്ചതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പ്രോസിക്യൂഷൻ വാദം. താരങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ദിലീപിന്റെ ഭാര്യയായിരുന്ന മഞ്ജു വാര്യരെ അറിയിച്ചത് ആക്രമിക്കപ്പെട്ട നടിയാണെന്നും ഇതേ തുടർന്നുള്ള വ്യക്തിവൈരാഗ്യമാണ് നടിക്കെതിരെ കൊട്ടേഷൻ കൊടുക്കാൻ ദിലീപിനെ പ്രേരിപ്പിച്ചതെന്നുമാണ് പ്രോസിക്യൂഷന്റെ വാദം.